സംസ്ഥാനത്ത് പത്ത് ജില്ലകളിൽ ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. അഞ്ച് വടക്കൻ ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടാണ്, അഞ്ച് ജില്ലകൾക്ക് യെല്ലോ അറിയിപ്പും. മലപ്പുറം പോത്തുകല്ലിൽ ചുഴലിക്കാറ്റ് വീശി നിരവധി മരങ്ങൾ കടപുഴകി വീണു. രാത്രി എട്ട് മണിക്ക് മുതൽ തുടങ്ങിയ ചുഴലിക്കാറ്റ് അരമണിക്കൂർ നീണ്ടുനിന്നു. അതിനിടെ തുലാവർഷം കനത്തതോടെ പനിപ്പേടിയിലാണ് തലസ്ഥാന ജില്ല. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ നാലായിരത്തി അഞ്ഞൂറിനടുത്ത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം തൃശൂർ പറപ്പൂർ പൊന്നൂർത്താഴം പടവിലെ ബണ്ട് തകർന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി നശിച്ചു. ഇരുപത് മാസത്തോളം പാകമായ നെൽച്ചെടികളാണ് വെള്ളത്തിനടിയിലായത്. ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത മഴയിലാണ് വ്യാപക കൃഷിനാശമുണ്ടായത്. വിവരങ്ങളുമായി ശ്രീനന്ദയും മലപ്പുറത്ത് നിന്ന് ശിവദാസ് കന്മനവും ഒപ്പം ചേരും. സാനുവിനെയും പ്രതീക്ഷിക്കുന്നു തൃശ്ശൂരിൽ നിന്ന്. ആദ്യം ശ്രീനന്ദയിലേക്ക്. ശ്രീനന്ദ, എന്താണ് ഇന്നത്തെ മഴ മുന്നറിയിപ്പ്? തലസ്ഥാനത്ത് രാവിലെയൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു.
കൃഷ്ണരാജ്, മഴയ്ക്ക് ഒരു ശമനവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും തകർത്ത് പെയ്യുക തന്നെയാണ് മഴ. വരുന്ന അഞ്ച് ദിവസത്തേക്ക് ശക്തമായ മഴയായിരിക്കും സംസ്ഥാനത്തുടനീളം ഉണ്ടാകുക എന്നൊരു മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ പത്ത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നത്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അതുപോലെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. അടുത്ത മൂന്ന് മണിക്കൂർ എട്ട് ജില്ലകളിൽ അതിശക്തമായ മഴയും അതുപോലെ തന്നെ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ശക്തമായ കാറ്റ് തന്നെയായിരിക്കും വരും മണിക്കൂറിൽ തിരുവനന്തപുരം അടക്കമുള്ള എട്ട് ജില്ലകളിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ ഒരു ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഉടൻ തന്നെ ഒരു ശക്തിയേറിയ തീവ്ര ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി പറയപ്പെടുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് ഇപ്പോഴും വിലക്ക് തുടരുകയാണ്. Kerala കർണാടക തീരങ്ങളിലുള്ളവരോട് ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി സമുദ്ര ഗവേഷണ പഠന വകുപ്പ് നൽകുന്നുണ്ട്. നദീതീരങ്ങളിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയരാനുള്ളൊരു സാധ്യത കണക്കിലെടുത്ത് സമീപത്ത് താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കണമെന്നും അവിടെ നിന്ന് മാറി താമസിക്കാനുള്ളൊരു നിർദ്ദേശം കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. എന്തായാലും ശക്തമായ മഴ തന്നെയാണ് തലസ്ഥാനത്ത് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി തുടങ്ങിയ മഴയാണ്, ഇതുവരെയും തോരാതെ പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നതെങ്കിലും നൗകാസ്റ്റ് പ്രകാരം ശക്തമായ മഴ ഓറഞ്ച് അലേർട്ടാണ് തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി ശ്രീനന്ദ, തുടരുക. ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നുണ്ട്. ശിവദാസ്, ഈ വടക്കൻ Kerala ത്തിൽ എന്താണ് അവസ്ഥ?
കൃഷ്ണരാജ്, വടക്കൻ Kerala ത്തിൽ ഇന്ന് അഞ്ച് ജില്ലകൾക്ക് യെല്ലോ ക്ഷമിക്കണം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ മഴയുടെ ഒരു അന്തരീക്ഷം ഉണ്ട് എങ്കിലും ഇപ്പോൾ നിലവിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇന്നലെ രാത്രി കനത്ത മഴ പെയ്തിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലയിലെല്ലാം തന്നെയാണ് പ്രത്യേകിച്ച് കനത്ത മഴ പെയ്തിരുന്നത്. മലപ്പുറം ജില്ലയിലും അതോടൊപ്പം തന്നെ കോഴിക്കോടിൻ്റെയും മലയോര മേഖലയിലെല്ലാം തന്നെ കനത്ത മഴ പെയ്തിരുന്നു. നിരവധി ഇടങ്ങളിൽ ചുഴലിക്കാറ്റ് വീശിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ പോത്തുകല്ലിൽ ചുഴലിക്കാറ്റ് വീശിയിരുന്നു. ഇവിടെ നിരവധി വീടുകൾക്ക് മുകളിൽ മരം വീണ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യാപകമായ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് പരിക്ക് ഏറ്റിട്ടുണ്ട്. നിലമ്പൂർ അകമ്പാടത്ത് മരം വീടിന് മുകളിലേക്ക് വീണ് ഒരു വയോധികന് പരിക്കേറ്റ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പെരുമ്പത്തൂർ ആലോടി കണ്ണംകുന്നിൽ രാജപ്പനാണ് പരിക്കേറ്റത്. തലയ്ക്ക് പരിക്കേറ്റ ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ നിലവിൽ ഉള്ള ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എങ്കിലും മഴയുടെ ഒരു അന്തരീക്ഷം ഇപ്പോൾ മൂടിക്കെട്ടിയ ഒരു ഒരു അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് മലബാർ ജില്ലകളിലെല്ലാം തന്നെ അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏത് സമയവും മഴ പെയ്യാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം വിവിധ ജില്ലകളിൽ നൽകിയിട്ടുണ്ട്. മലയോര മേഖലയിലും തീരദേശ മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മീൻപിടുത്തത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ കടലിൽ പോകാനുള്ള ഒരു അനുവാദം ഇല്ല. അതോടൊപ്പം തന്നെ നിലവിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ ചുഴലിക്കാറ്റിനുള്ള സാധ്യതയും മറ്റ് ശക്തമായ കാറ്റടിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്വാറിയോ അല്ലെങ്കിൽ തീരദേശ മേഖലയിൽ മീൻ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളോ എല്ലാം തന്നെ ഈ സമയങ്ങളിൽ ജാഗ്രത പാലിക്കണം എന്ന കൃത്യമായ നിർദ്ദേശം വിവിധ ജില്ലാ കളക്ടർമാർ നൽകിയിട്ടുണ്ട്. എന്തായാലും മഴ കനക്കും എന്ന് തന്നെയാണ് നിലവിൽ ഉള്ള മുന്നറിയിപ്പ്. കൃഷ്ണരാജ്.
ശരി, സാനു കെ സജീവിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. സാനു, അവിടെ പറപ്പൂരിൽ ബണ്ട് തകർന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി നശിച്ചു. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കർ എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം വിശാലമായ പ്രതീക്ഷകളാണ് എന്നോർക്കണം. വിവരങ്ങൾ.
കൃഷ്ണ, കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ബണ്ട് തകർന്നത്. അതായത് പാടശേഖരത്തിന്റെ ബണ്ട് തകർന്നാണ് പറപ്പൂർ പൊന്നോർത്താഴം പടവിലെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഏക്കറോളം നെൽകൃഷിക്ക് നാശം സംഭവിച്ചിട്ടുള്ളത്. വെള്ളം കരിവാലി ചണ്ടി മൂലം, കരിവാലിയിലുള്ള ചണ്ടി മൂലം ഒഴുകി പോകാത്തത് മൂലമാണ് ഇത്തരത്തിൽ പാടശേഖരത്തിന്റെ ബണ്ട് തകർന്നിട്ടുള്ളത്. ഏകദേശം ഞാറ് വിത കഴിഞ്ഞ് ഞാറ് നടുന്നതിനുള്ള പാകമായി നിന്ന നെൽച്ചെടികളാണ് പൂർണ്ണമായും നശിച്ചിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. വലിയ രീതിയിൽ ബണ്ട് തകർന്ന നിലയിലാണ്. അതായത് ബണ്ടിനുള്ളിൽ വെള്ളം കെട്ടി നിന്നതിനെ തുടർന്ന്, വെള്ളം ഒഴുകി പോകാതെ ഇതിനെ തുടർന്നാണ് ഈ നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് ഈ പാടശേഖരത്തിന്റെ ബണ്ട് തകരുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴ ഈ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടും സമാന നിലയിൽ തന്നെ ജില്ലയിൽ പരക്കെ മഴ ലഭിച്ചിരുന്നു. രാത്രി ഏറെ വൈകി മഴയായിരുന്നു. അത്തരത്തിലുണ്ടായിരുന്ന പാടശേഖരത്തിലെ ബണ്ടാണ് ഇപ്പോൾ തകർന്നിട്ടുള്ളത്. ഈ വെള്ളം ഒഴുകി പോകാത്തതിനെ തുടർന്ന് സമാന നിലയിൽ തന്നെ ജില്ലയിലെ പല കോൾ പടവുകളിലും പാടശേഖരങ്ങളുടെ അവസ്ഥയുണ്ട്. വെള്ളം ബണ്ട് തകരാവുന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഒപ്പം തന്നെ കർഷകർ പറയുന്നത് പതിവായിട്ട് ഇത്തരം പ്രദേശങ്ങളിൽ ബണ്ട് തകരുമ്പോൾ ബണ്ടിന് കൃത്യമായിട്ടുള്ള സംരക്ഷണം നൽകാത്തതാണ്, ഈ കല്ല് കെട്ടി സംരക്ഷിക്കാത്തതാണ് ഇത്തരത്തിലുള്ള ബണ്ട് തകർച്ചയ്ക്ക് കാരണം. ഇനി ഈ ബണ്ട് പുനർനിർമ്മിച്ചതിന് ശേഷമേ ഈ പാടശേഖരത്തിൽ കൃഷി ഇറക്കാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം തന്നെ ആവശ്യത്തിന് വിത്ത് കിട്ടാത്ത ഒരു സാഹചര്യം കൂടെ കർഷകർ നേരിടുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഈ കോൾപ്പടവുകളിലെ കർഷകർ നേരിടുന്നത്. എന്തായാലും ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഏക്കർ പ്രദേശത്തെ നെൽകൃഷിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ബണ്ട് തകർച്ചയെ തുടർന്ന് തൃശ്ശൂരിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ശരി സാനു, ഈ ശ്രീനന്ദയിലേക്ക് ഒരിക്കൽ കൂടി പോകേണ്ടതുണ്ട്. ശ്രീനന്ദ, ഈ തലസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കനത്ത മഴ തുടരുന്നുണ്ട്, ഇടയ്ക്കിടെ തോരാതെ മഴയുമുണ്ട്. ഈ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ നാലായിരത്തി അഞ്ഞൂറിനടുത്ത് കേസുകൾ ജില്ലയിൽ പനി ബാധിച്ചവരുടേതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ഒരു ഒരുക്കങ്ങളും ആരോഗ്യവകുപ്പ് നടത്തിയില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും കൃഷ്ണ, മഴ തകർത്ത് പെയ്യുമ്പോഴും പനിച്ചൂടിൻ്റെ കുറവ് ഇതുവരെയും ആരോഗ്യ അല്ലെങ്കിൽ സംസ്ഥാനത്ത് പനിക്ക് യാതൊരുവിധ കുറവും ഉണ്ടായിട്ടില്ല. എലിപ്പനി അതുപോലെ തന്നെ ഡെങ്കിപ്പനിയൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്ത് എല്ലായിടത്തുമുള്ളത്. സർക്കാർ ആശുപത്രികളൊക്കെ തന്നെ പനിബാധിതരുടെ ഒരു നിരയാണ് കാണാൻ സാധിക്കുന്നത്. ദിവസം തോറും നിരവധി പേരാണ് പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ എങ്ങും എത്തിയിട്ടില്ല എന്നതിൻ്റെ പൂർണ്ണ ഉദാഹരണമാണ് ഇപ്പോൾ ഈ പടർന്നു പിടിക്കുന്ന പനികളുടെ ലക്ഷ ലക്ഷണം എന്ന് പറയുന്നത്. പാർവതി പുത്തനാറിൽ കഴിഞ്ഞ ദിവസം മലിനം മാലിന്യങ്ങളൊക്കെ തള്ളുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഇത് അറവുശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ തന്നെ പാർവതി പുത്തനാറിലും അതുപോലുള്ള മറ്റ് ജലാശയങ്ങളിലൊക്കെ തള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഈ മഴക്കാലത്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. നഗരസഭയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ഈ മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞു എന്ന് നൂറ് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും അത് എങ്ങും എത്തിയിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് ഈ പത്ത് ദിവസത്തിനിടെ നാലായിരത്തിലോളം പേർക്ക് ഈ ഒരു പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി എന്നതിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. ബെഡുകൾ പോലും സർക്കാർ ആശുപത്രികളിൽ ഈ രോഗികൾക്ക് കിടക്കാനായി ഇല്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. കാരണം നിരവധി പ്രശ്നങ്ങളാണ് ആരോഗ്യവകുപ്പ് മൊത്തത്തിൽ കുഴഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അവർക്ക് എന്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ്. ധനപ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നു, ധനകാര്യത്തിനോട് ഫണ്ട് ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങൾ ലഭിക്കും, ഉപകരണങ്ങളൊക്കെ തന്നെ വിതരണക്കാർ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ മൊത്തത്തിൽ ആരോഗ്യവകുപ്പ് ഒരു കുഴഞ്ഞു മറിഞ്ഞൊരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. നഗരസഭയും ആരോഗ്യവകുപ്പും ചേർന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണം. തുലാം എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, മഴ തകൃതിയായി പെയ്യും. അപ്പോൾ എന്ത് വന്നാലും പെട്ടെന്ന് തന്നെ ഈ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നേരെ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ പനി, അതുപോലെ തന്നെ ഡെങ്കിപ്പനി, എലിപ്പനി എന്നുള്ള രോഗങ്ങളൊക്കെ തന്നെ, ജലജന്യ രോഗങ്ങളൊക്കെ തന്നെ വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഇപ്പോൾ നിലവിൽ Kerala ത്തിൽ എത്തിക്കഴിഞ്ഞു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഈ പനി കണക്ക് എന്ന് പറയുന്നത്. മസ്തിഷ്ക മരണമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ മസ്തിഷ്ക മരണം ഈ മാസം തന്നെ നാൽപ്പത്തി എട്ട് പേർക്കാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത്. അപ്പോൾ എന്ത് വന്നാലും രോഗബാധിതരുടെ എണ്ണത്തിൽ യാതൊരുവിധ കുറവും ഇതുവരെയും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഈ മഴ സമയത്തും ഇത്രയും രോഗബാധിതരുടെ എണ്ണം.
ശരി, സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. തലസ്ഥാനത്ത് പനിയും രൂക്ഷമാണ്. പത്ത് ജില്ലകളിൽ ഇന്ന് അലേർട്ടുണ്ട്. അഞ്ച് ജില്ലകൾക്ക്, വടക്കൻ ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലപ്പുറം പോത്തുകല്ലിൽ ചുഴലിക്കാറ്റ് വീശി. മാത്രമല്ല തൃശ്ശൂരിൽ പറപ്പൂരിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കർ സ്ഥലത്തെ നെൽകൃഷി നശിച്ചു, ബണ്ട് തകർന്നു. അപ്പോൾ മഴയുടെ തുടക്കത്തിൽ ഇങ്ങനെയെങ്കിൽ വരാനിരിക്കുന്നത് എന്ത്? എന്താണ് നമ്മുടെ ഒരുക്കങ്ങൾ? വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ. ശിവദാസ് കന്മനം, ഒപ്പം സാനു കെ സജീവ്.